Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കലാത്തിയ ല്യൂട്ടിയൻ്റെ കുറിച്ചാണ് ഇന്നത്തെ വിഷയം. രണ്ട് ടൈപ്പ് പുതിയൊരു വെറൈറ്റിയും കൂടെ വന്നിട്ടുണ്ട്. കലാത്തിയയിൽ റെഡിഷ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, പുതിയതായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതാണ് ആ കലാത്തിയ കേട്ടോ. അടിഭാഗം നല്ല റെഡിഷിൽ വരുന്ന നല്ല അടിപൊളി plant ആണ്. മുകളിൽ ഗ്രീൻ ടൈപ്പ് കേട്ടോ. അപ്പോൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്യണമെങ്കിലും ഒന്നൊരു ഒരു ലെങ്ത്ത് ഒന്നായിട്ട് പ്ലാൻ ചെയ്യണമെങ്കിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടെയാണ്. ലൂട്ടിയ തന്നെ നല്ല ഭംഗിയാണ്. അതിലൂടെ ഈ റെഡിഷ് കൂടെ വന്നതുകൂടി നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ ലൂട്ടിയ വെക്കുന്നതിന് ഓരോ ഇഷ്ടമുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് കൂടുതൽ വലിയ ലീഫായിട്ട് വരണമെങ്കിൽ നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ ലീഫായിട്ട് പോകും. വലിയ ലീഫും വലിയ ഹൈറ്റിലും വരും. അതേ ടൈമിൽ നിങ്ങൾക്ക് കുറഞ്ഞ രീതിയിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല ചട്ടിയിലാക്കി വെച്ചാൽ അത്ര ഹൈറ്റിൽ പോവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ആ സിറ്റ് സ്ഥലത്തിന് അനു അനുയോജ്യമായ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. എങ്ങനെയുണ്ട്? നല്ല plant അല്ലേ? നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇനി മുതൽ ഇതാണ് താരമായി മാറാ മാറാവുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റെഡിഷാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. കണ്ടോ, അടിഭാഗം ആയതുകൊണ്ട് തന്നെ അടിഭാഗത്തുനിന്ന് നോക്കിയാലും മുകളിൽ നിന്ന് നോക്കിയാലും നല്ലൊരു ഭംഗിയുള്ള ചെടിയായി മാറിയിരിക്കുകയാണ് ഈ red Lutiya, Calathea Lutiya. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരിക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടേ, എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.